നമ്മളുടെ കംപ്ലീറ്റ് കല്ലുകൾ ഇറക്കിയിരിക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്. കണ്ണൂരിലെ മേൽപ്പാറ കല്ല് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള 14 ഇഞ്ച് 8 ഇഞ്ചിന്റെ വീതിയുള്ള കല്ലാണ്. മഴക്കാലത്താണ് അധികം പുതിയ കോറി സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞു കേട്ടുള്ളത്. കാരണം വെച്ചാൽ പഴയ വലിയ കോറികളിലൊക്കെ ഫുള്ള് വെള്ളമാവും. പുതിയ കോറികൾ തുടങ്ങുന്നതൊക്കെ ഈ മഴക്കാലത്താണ്. അപ്പോൾ അതിന്റെ ഒരു 5 അടി താഴെ നിന്നുള്ള ഈ മേൽപ്പാറ കട്ടിക്കല്ലാണ് നമ്മൾ കണ്ണൂരിൽ നിന്ന് ഇറക്കിയെടുക്കുന്നത്. കുന്നംകുളത്തെ സൈറ്റിലേക്ക് എത്തുമ്പോൾ ഏകദേശം 88 രൂപ 90 രൂപ ആ റേഞ്ചിൽ നമുക്ക് ഒരേ പാറ്റേണുള്ള കല്ല് തന്നെ കിട്ടി. ഏകദേശം 5000 കല്ല് വേണ്ടി വരും എന്നാണ് പറഞ്ഞെടുക്കുന്നത്. പക്ഷേ നമ്മളൊരു 3000 കല്ല് ഇപ്പോൾ ഇറക്കി വെച്ചിട്ടുണ്ട്. വെരി സ്ട്രോങ് ആണ്. ടെക്സ്ചറൊക്കെ കണ്ടാൽ തന്നെ അറിയാം. ഏകദേശം ഒരു മാസമായി നമ്മൾ കല്ലിറക്കി വെച്ചിട്ട് മഴയൊക്കെ പെയ്തിട്ട് അതിന്റെ മറ്റേ ചെളിയൊക്കെ പോയി വളരെ ക്ലീൻ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ശരിക്കും വേണമെങ്കിൽ ഈ കല്ല് നമുക്ക് തേക്കാതെ പണിയാം. പക്ഷേ നമ്മൾ തേച്ചിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കല്ലിന്റെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ താഴെ കമൻറ്റ് ചെയ്യാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അവർ എല്ലാ സ്ഥലത്തും കണ്ണൂരിൽ നിന്ന് കല്ല് പോകുന്നുണ്ട്. വെരി സ്ട്രോങ് കല്ലാണ്, ധൈര്യമായിട്ട് ഇറക്കാം. ഞാൻ ആദ്യം ഇവരെ സോഷ്യൽ മീഡിയ വെച്ചിട്ട് പരിചയപ്പെട്ടത്. ഒരു ലോഡ് കൊടുന്നിട്ട് എങ്ങനെയുണ്ട് നോക്കാം, എന്നിട്ട് ഓർഡർ തരാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു ലോഡ് കൊടുന്നപ്പോൾ തന്നെ സംഗതി ക്ലിയർ ആയിരുന്നു. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് കല്ല് അടുപ്പിച്ചിട്ടുണ്ട്.